Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. ഇത് ഇന്ന് ഉത്രാടാണ്. ഉത്രാടത്തിനായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ നല്ല തിരക്കിലാണ്. ഉത്രാടപ്പാച്ചിൽ നമുക്ക് പറയില്ലേ, ശരിക്കും ഞങ്ങൾ പാഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, വേറെ ഒന്നല്ല. ഇന്ന് നമ്മുടെ സഞ്ജും അതേപോലെ തന്നെ അഞ്ജു ചേച്ചിയും സഞ്ജുവിൻ്റെ വൈഫും കണ്ണച്ചനൊക്കെ കൂടിയിട്ട് ചേച്ചീനെ ഇങ്ങോട്ട് കൊണ്ടാക്കുകയാണ്. കാരണം ചേച്ചി കല്യാണമായിട്ട് ഒരു 1 വീക്കിനേക്കാൾ കൂടുതലായി വീട്ടിൽ പോയിട്ട്. അപ്പോൾ ചേച്ചീനെ അതാ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കാൻ പോവാണ്. അപ്പോൾ അവരെല്ലാവരും വരും തരും, ഉച്ചയ്ക്ക് ഊണിനെത്തുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഷട പടവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇത് ചെയ്ത് തീർത്താലേ പിള്ളേർ വാശി പിടിക്കുന്നേക്കാൾ മുന്നേ എന്തെങ്കിലുമൊക്കെ എന്നാവുള്ളൂ. അപ്പോൾ അച്ഛൻ രാവിലെ തന്നെ മീൻ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു, അറയ്ക്ക വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ട് മസാല തേക്കാൻ വേണ്ടിയിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളിയൊക്കെ കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ, I mean ചതച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മയാണെങ്കിൽ അവിടുത്തെ വെള്ളയപ്പമാണ് നമുക്ക് ചായക്ക് കടി. അപ്പം അതിന് വേണ്ടി വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഉരുളക്കിഴങ്ങ് കറി, അതായത് കുറുമയും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ഗ്യാസ് തീർന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഭാഗ്യത്തിന് ഗ്യാസ് വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കൊണ്ട് വേഗം ഫിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നമ്മുടെ അല്ലൂസ് അയിനൂസ് നല്ല കളിയിലാണ്. കളികൾ മാത്രമല്ല, ഇപ്പം നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അല്ലൂട്ടനെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും പറയില്ല കേട്ടോ, അല്ലെങ്കിൽ ഒന്നും തിരിച്ചൊന്നും റിയാക്ടൊന്നും ചെയ്യില്ല. പക്ഷെ അതിനനുസരിച്ച് അയിനും അങ്ങോട്ടേക്ക് നന്നായിട്ട് അവന് പിച്ചയും അതൊക്കെ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞത് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അച്ഛൻ ഞങ്ങൾക്ക് ക്ലീൻ ചെയ്ത് തരാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ ആ തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് അച്ഛനും ചേട്ടനും ചെയ്യാൻ പറ്റിയ ഹെൽപ്പൊക്കെ അവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നേരെ എന്ത് ചെയ്യാൻ പറ്റും, മസാല വാട്ടി ചിക്കൻ തയ്യാറാക്കാം. അപ്പോൾ അത് ഇന്നലെ രാത്രി ഇട്ട പടുകപ്പുളി അച്ചാറാട്ടോ. അപ്പോൾ നിഖിൽ ചേട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ്റെ വക ഒരു ഹെൽപ്പിങ്ങും ഉണ്ട്. സവാള നന്നാക്കി തരാണ്. സവാള അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
സ്നഗ്ഗി പോർഷൻ നോക്കട്ടോ.
ആ
ഓ.
എന്തിട്ടുണ്ടാ? ലഡു ആണോ? ഞാൻ എടുത്തരാം. ശരിക്കും പറഞ്ഞാൽ ഈ ആണുങ്ങൾ പണിയെടുക്കാൻ ഒരു രസമാണല്ലേ. അവരെന്ത് ചെയ്യുമ്പോഴും ഒരു എന്താ പറയുക, നല്ല രസമുണ്ട്, ചെയ്തോട്ടെ, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്താലേ നമുക്ക് തോന്നിപ്പോവും. അപ്പം അച്ഛനും മോനും മത്സരിച്ചുള്ള സവാള അരിച്ചിലാണത്. ഒരു 4 കിലോ ചിക്കൻ ഉണ്ടായിരുന്നു, അതിനാവശ്യമായിട്ടുള്ള സവാള എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇത് കൊണ്ടുപോയിട്ട് മസാല വാട്ടണം. അപ്പോഴേക്കും ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരൊന്ന് സെറ്റാക്കണം, കുളിപ്പിക്കണം, അതേപോലെ തന്നെ പാപ്പം കൊടുക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ കുളിച്ചു വന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, പീരിയഡ്സ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അതങ്ങോട്ട് കഴിച്ചു വെച്ചു. ഇനി ഇത് താഴെ പോയിട്ട് വേണം അവന്മാരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളപ്പമാണ്. വെള്ളപ്പം അത്ര ഇഷ്ടമൊന്നുമല്ല രണ്ടുപേർക്കും. ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു വെള്ളപ്പം കഴിക്കാനായിട്ട്, ഇപ്പോൾ കുറച്ച് മടിയാണ്. പല്ലൂട്ടം കുറച്ചൊക്കെ കഴിച്ചു, നിഖിൽ ചേട്ടൻ വാരി കൊടുത്തപ്പോൾ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. പൈനൂസിനെ ആണെങ്കിൽ ഞാനിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും ഒന്ന് വയറ്റിൽ കിടക്കുന്നുണ്ട്, രാവിലെ തന്നെ ഒന്നും കഴിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിലും ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോണും അതൊക്കെ കാണിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്ന് നോക്കുമ്പോൾ നമ്മുടെ ചിക്കന് വേണ്ട എല്ലാ സാധനവും റെഡി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ സ്വന്തം പച്ചമുളക്. അപ്പോൾ ഇത് അച്ഛൻ ഞങ്ങൾക്ക് അടുത്തൊരു സഹായമാണ് ചെയ്തു തരുന്നത്. പച്ചപ്പയർ അരിഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ കഴുകി വാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇടുക. പിന്നെ എന്താ ആവശ്യാനുസരണം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ചും അത് വാടിക്കഴിഞ്ഞതിന് ശേഷം തക്കാളി ഇട്ടതിന് ശേഷം നമുക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം കേട്ടോ. അമ്മ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ കഴിക്കില്ല കുറേ വർഷങ്ങൾ. എനിക്ക് തോന്നുന്നു, എനിക്ക് കേട്ടറിവ് ചേട്ടൻ്റെ ഡെലിവറി കഴിഞ്ഞ പിന്നെ ചിക്കൻ കഴിക്കാറില്ല, അമ്മ ബീഫ് മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുഞ്ഞാറ്റൊക്കെ വന്നിട്ടുണ്ട് കളം പിടിക്കാനൊക്കെ വേണ്ടിയിട്ട്, ഇഷ്ടികയ്ക്ക് വേണ്ടിയിട്ട്. ഇതിനിടയിൽ രണ്ടെണ്ണത്തിനെയും കുളിപ്പിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യണം. ഹാളും എല്ലായിടും ഒന്ന് തുടച്ച് എല്ലായിടും ഒന്നും ഓടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് തരണം. അപ്പോൾ പല്ലൂസിനെ ഡ്രസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനാണെങ്കിൽ പുറത്ത് നമ്മുടെ കാക്കിരിപ്പിനും മറ്റ് സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകി വെയിലത്ത് വെക്കാനുള്ള പരിപാടിയിലാണ്. കുറച്ച് വെയിൽ കാണുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് മഴക്കാരുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഈ പരിപാടികൾ ചെയ്ത് തീർക്കണം. എനിക്കും ഇത് ചെയ്ത് തീർത്തിട്ട് വേണം ഇവർ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ വേണ്ടിയിട്ട്. കാരണം എപ്പോഴാണ് ഇടയാ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളിൽ മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ഒരാളെ തല്ല, മറ്റാളെ തിരിച്ച് ഓടിപ്പോയി തല്ല, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഇപ്പോൾ ഇവർ ശരിക്കും കണ്ണും വെച്ച് നോക്കിയിരിക്കേണ്ട ഒരു പ്രായം ഇതാന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇതിനേക്കാളും മുന്നേ ഇത്രയും ടഫ് ഉണ്ടായിരുന്നില്ല. ഇപ്പം രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. കയ്യിൽ എന്ത് കിട്ടണോ അത് വെച്ച് നന്നായിട്ട് തലക്കടിക്കലാണ് പതിവ്. ഇപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ടേബിള്, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കയറുന്നൊരു സ്ഥലമാണ് ഈ ടേബിളിൻ്റെ അവിടെ. അപ്പോൾ ടേബിളിൻ്റെ അവിടെ വൃത്തിയാക്കി
കുറച്ച് ഫിഷ് മാറ്റി വെച്ചിട്ടുണ്ട്, എണ്ണ ഇല്ലാണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, വിത്തൗട്ട് ഓയിൽ. അപ്പോൾ നമ്മൾ അഗാറിൻ്റെ റിജൻസി എയർ ഫ്രയറിലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പാൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ മസാല വെച്ച് ഫിഷ് ഇതേ മാറ്റി വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹാൻഡിലുണ്ട്. ഇതുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഈസിയാണ് ഉള്ളിലേക്ക് എടുക്കാനും അതേപോലെ തന്നെ പുറത്തേക്ക് എടുത്ത് വെക്കാനും ആയിട്ട്. ഇതിൽ ഒരുപാട് പ്രീ സെറ്റിംഗ് മോഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കനോ ഫിഷോ അതിന് പൊട്ടറ്റോ ഫ്രൈസോ അങ്ങനെ എന്ത് വേണമെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഫിഷിൻ്റെ ഒരു പ്രീ സെറ്റിംഗ് മോഡാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. ഏകദേശം ഒരു 50 മിനിറ്റ്സ് ആണ് ഇതിൻ്റെ ഒരു ടൈമർ വരുന്നത് കേട്ടോ. ഓരോ മീറ്റിൻ്റെയും വേവ് അനുസരിച്ച് ഇതിൽ ടെമ്പറേച്ചറും അതേപോലെ ടൈമറും നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫിഷിൻ്റെ ഏകദേശം വരുന്നത് 50 മിനിറ്റ്സ് ആണ്. 165 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ഉള്ളിലത്തെ പ്രോസസ്സ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റ് ഉണ്ട്, അതങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം. നമ്മുടെ ഉള്ളിലേക്ക് വെച്ച ഫിഷ് ഇത് റെഡി ആയിട്ടുണ്ട്. ഏകദേശം 1 മിനിറ്റും കൂടി ഉള്ളൂ. അതുകൂടി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓട്ടോമാറ്റിക്കലി ഇത് കട്ട് ഓഫ് ആകും, നമുക്കത് കാണാൻ പറ്റും. ഇത് ഓഫ് ആയിട്ടുണ്ട്. അതിൻ്റെ ടൈമിങ് കഴിഞ്ഞപ്പോൾ നമുക്കിത് പുറത്തേക്ക് എടുത്ത് നോക്കാം നമ്മുടെ ഫിഷ് വേവ് ആയിട്ടുണ്ടല്ലേ എന്ന്. ഇത് വേവ് ആയിട്ടുണ്ടാകും, 100% ഷുവറാണ്. മസാല ഒക്കെ നമ്മൾ ഓരോരുത്തരും ഇഷ്ടമാട്ടോ. നമ്മളിപ്പോൾ ഇതിലധികം വലിയ മസാല ഒന്നും ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ചെറുത് ലൈറ്റായിട്ടാണ്. അപ്പം ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് പഫായിട്ടുണ്ട്. ഇതിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് വന്നവർക്ക് എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്യാൻ കൊടുക്കാം. കാരണം അവർക്കിതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും. എപ്പോഴും ഓയിലിട്ട് വറുത്തൊക്കെ അല്ല കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും സഞ്ചപ്പ നമുക്കൊന്ന് കൊടുത്തു നോക്കാം.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇസ്തിരിപ്പെട്ടി വെക്കുന്ന സ്ഥലത്ത്, അതായത് മീൻസ് ഇസ്തിരിപ്പെട്ടി and iron box and table വെക്കുന്ന സ്ഥലത്ത് ഗൈസ് അവിടെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്റ്റെപ്പുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഡ്രസ്സുകൾ, അതായത് ഉണക്കി കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സുകൾ മടക്കിയിട്ട് സ്റ്റെപ്പുമ്മലാണ് വെക്കുക. അപ്പോൾ അത് മുകളിലേക്ക് കയറുന്നതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരായിട്ട് അത് കൊണ്ടുപോകും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അത് കുറച്ചധികം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അജു ചേച്ചി റൂമിലേക്കുള്ളത് അവിടേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്.
കഴിഞ്ഞാ? മുഴുവൻ കുടിച്ചില്ലല്ലോ, കുറച്ചുകൂടി ഉണ്ടല്ലോ. അല്ലോ അല്ലുസേ, ഇത് വേണ്ടേ? വാങ്ങട്ടെ. ഉറങ്ങിക്കോ, കിടന്നിട്ടാ ഉറങ്ങിക്കോ. വേണ്ടേ ഇനി? പാപ്പ വേണ്ടേ?
അമ്മ ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ്റെ മസാല ആദ്യം ഒരു ചെറിയ ചീഞ്ചട്ടിൽ വാട്ടിയിട്ട് വലിയൊരു ഉരുളിലേക്ക് പകർത്താട്ട് ചെയ്തത്. കാരണം ചെറിയ ചീഞ്ചട്ടിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടുമല്ലോ. ഞാൻ അപ്പോഴേക്കും പാൻ വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുക കേട്ടോ. ഫിഷ് വറുക്കാനുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ്റെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, മസാല തേച്ചിട്ടുണ്ട്. അപ്പോൾ അതും വറുക്കണം. അപ്പോൾ ഇതിനിടയിൽ നിഖിൽ ചേട്ടൻ വന്നിട്ട് അവർ എത്തുന്നേക്കാളും മുന്നേ കുറച്ച് വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് അടിച്ചിട്ട് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. അപ്പോൾ തണവും കിട്ടും ആ സമയത്ത്. അപ്പോൾ വെറുതെ നാരങ്ങ മാത്രം പിഴിഞ്ഞ് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ കുറേ നേരം നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരത്തെ ആ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആരാ?
ഞാനാണെങ്കിൽ കാലത്തെ ഫുഡ് കഴിച്ചിട്ടില്ല, ഞാനമ്മയും കാലത്ത് വെള്ളപ്പം കഴിച്ചിട്ടില്ല. അപ്പോൾ പിള്ളേർക്ക് പാല് കൊടുത്തതിൻ്റെ ബാക്കി ഒരു ഔൺസ് പാല് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതത് കുടിച്ചിട്ട് ഞാൻ വാഷ് ബേസിൽ കൊണ്ടിടണം. സത്യം പറഞ്ഞാൽ വയറുവേദന എടുത്തിട്ട് പാടില്ല ഗൈസ്, ഒരു ചെറിയൊരു സുഖക്കുറവുണ്ട്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കണം, സ്ലാബ് ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ചേച്ചിയും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ക്ലിപ്പ് ഞാൻ എടുത്തില്ല ഗൈസ്, ഞാൻ മറന്നു പോയി. അപ്പോൾ ചേച്ചി ശരിക്കും കുണ്ടന്നാക്കൽ പരിപാടിയിൽ പോലെ തന്നെ ചടങ്ങ് പോലെ തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അരി, പച്ചക്കറി സാധനങ്ങളൊക്കെ ആയിട്ട്, അരിപ്പൊടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് അവർക്ക് വേണ്ട വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഞ്ജും സഞ്ജുവിൻ്റെ വൈഫും കണ്ണച്ചനും അഞ്ജു ചേച്ചിയാണ് വന്നിട്ടുള്ളത്. സിജിയമ്മ വന്നിട്ടില്ല, സിജിയമ്മയ്ക്ക് ലീവില്ല. അമ്മ ഈ പറഞ്ഞ പോലെ മൂന്നാം വിത്തൂണ് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് പോയതാണ്. അപ്പോൾ അമ്മേനില്ല, അപ്പം അമ്മേനെ മിസ് ചെയ്യുന്നു.
അമ്മ എന്താ ഉണ്ടാക്കുന്ന ചോദിക്കും. ഞാനൊക്കെ മറന്നു പോയി, മറന്നു പോയല്ലോ ഇതൊക്കെ.
ഞാൻ നോക്കി ഓൾറെഡി. മറന്നൊന്നും പോയിട്ടില്ല. അവിടെ എനിക്കിതൊക്കെ തന്നെ പണി. മറന്നിട്ടൊന്നുമില്ലേ.
പാവം. ചെറുപ്പം ഇത്ര നേരം വൈകിയത്, ഇത്ര നേരം വൈകിയത്.
പണ്ടത് എന്ത് മഴയായിരുന്നു അച്ഛന് പോരാ പോലെ മാറൂടാ. നല്ല അടിപൊളി, എല്ലാ തിരക്കൊന്നും നല്ല മഴയായിരുന്നു. വാസുമാന്റെ വീടിന് ഇറങ്ങാൻ പറ്റില്ല.
അപ്പൊ കോട്ടുണ്ടായി അതിനകത്ത്.
നെയ്യ് കൊണ്ടുവന്നില്ലേ?
ഏ ഉം.
ആ പിന്നെ വേറെ ഉണ്ട്. അതിനെല്ലാം അഞ്ജുവിനെ കണ്ട്, മെമ്പർ അഞ്ജുവിനെ കണ്ട്.
ഉം. ഉം.
അപ്പൊ മെമ്പർ അഞ്ജു ഒരു കിറ്റ് തന്നായിട്ട് ഇവിടേക്ക് സുനാമിക്ക്. ഏതോ സുനാമി.
ഓ, പണിയെടുപ്പിക്കാൻ കൊണ്ടുവന്നാണ് അതിക്കുള്ള.
അറിയാണ്ടാ
പറയ, ഉറക്കം പറ, ഇതാണ് എന്റെ സാമ്രാജ്യം.
ഇതാണ് എന്റെ സാമ്രാജ്യം.
രാവിലെ
നീ വേണ്ട, ഞാൻ ഇന്നലെ ഒന്ന് കണ്ടോളൂ. ആ ആ
ഞാൻ ഇന്നലെ അവളോട് ചോദിച്ചേ, അവരോട് പറഞ്ഞേ മോള് നിങ്ങൾ ഇന്നലെ വന്ന് ഇന്ന്
ഞാൻ പറഞ്ഞമ്മ ഇന്ന് വന്നാ മതി. അപ്പൊ അവിടെ സീജി സമ്മതിക്കാണ്ടെന്ന് ആ പലഹാരങ്ങളൊക്കെ അന്ന് തന്നെ ഏൽപ്പിക്കണം ഇവിടെ. ഞാൻ പറഞ്ഞു പിന്നെ എന്റെ വീഡിയോക്ക് ഒരു കുമ്മായനെ അവസാനം
എന്തോരം സാധനം തന്നെ കൊലരിക്കണ നോക്ക്, കൊല കിടക്കണ വേണ്ട.
അത് ശരിക്കും അച്ഛ ഇവർക്ക് ആർക്കും ഇല്ല, ചേട്ടനില്ല അനിയനില്ല, ആർക്കും ഒരു ബാധ്യത, അച്ഛന് മാത്രം ബാധ്യത ഉണ്ടായുള്ളൂ.
അത് നേരെയാണല്ലോ.
ആ 10-17 കുടുംബം കിട്ടാനുണ്ട്.
എന്താ വെള്ള അങ്ങനത്തെ.
ഇപ്പോൾ സമയം കറക്റ്റ് 1 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കറികളും ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി നേരം വൈകേണ്ട ആവശ്യമില്ലല്ലോ, വേഗം ചോറ് എടുത്ത് വെച്ച് പിള്ളേർക്ക് ചോറ് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് അവർക്ക് എവിടെയോ പോകണമെന്ന് പറയണ്ട, ഓണത്തിന് ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഒരാളെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്, ഐനൂസിനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ എല്ലാ കറികളും, അപ്പം നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ട്, അതേപോലെ തന്നെ ഫിഷ് കറി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മോര് കാച്ചിണ്ട്, ഇഞ്ചമ്പുളി ഉണ്ട്, വടുകപ്പുളി, അച്ചാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വിഭവങ്ങളുണ്ട്. ഒരു അടിപൊളി സദ്യ എന്ന് തന്നെ പറയാം. നോൺ ആൻഡ് വെജ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു സദ്യ തന്നെയാണ് നമ്മളവർക്ക് കൊടുക്കാൻ പോണത്. പുതുപ്പെണ്ണും മണവാളനും ദേ ഹാളിൽ ഇരിക്കുന്നുണ്ട്, ചേട്ടനും ഇരിക്കുന്നുണ്ട്. പുറത്ത് നമ്മുടെ രണ്ടച്ഛന്മാരും കൂടിയിട്ട് എന്താ പരിപാടി എന്ന് എനിക്കറിയില്ല, അവിടെ എന്തോ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതേ അച്ഛൻ്റെ മോര് കാച്ചി ഇന്നലെ തയ്യാറാക്കി വെച്ച മോര് കാച്ചി കേടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഫ്രിഡ്ജ് ഒരു പാത്രത്തിലാക്കി ഞങ്ങൾ രണ്ട് കൂട്ടവും ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിന് ഓണത്തിന് എടുത്താൽ മതിയല്ലോ. ഇപ്പോൾ അവർ വന്നപ്പോൾ എടുത്തു എന്നുള്ളൂ, ഓണത്തിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി മോര് കാച്ചി അതേപോലെ തന്നെ ഇഞ്ചമ്പുളി ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ, വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, നല്ല മോര് കാച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ജു ചേച്ചിക്ക് ഫേവറേറ്റ് ആണ് ഈ മോര് കാച്ചിയും ഇഞ്ചമ്പുളിയും ഒക്കെ. അപ്പം അഞ്ജു ചേച്ചി എന്തായാലും ഇത് തോട്ടച്ച് നടക്കി വെക്കും. പിന്നെ നമ്മൾ ഇലയാട്ടം മുറിച്ചത് പ്ലേറ്റ് എടുത്തില്ല. രണ്ടുണ്ട് കാര്യം, പ്ലേറ്റ് ആകുമ്പോൾ കഴുകാൻ നിൽക്കണം, ഇലയാകുമ്പോൾ കഴുകണ്ട. പിന്നെ ഇലയിലാകുമ്പോൾ ഇത്രയധികം കറികൾ വിളമ്പാൻ പറ്റും, പ്ലേറ്റിലാകുമ്പോൾ ഇങ്ങനെ ചുറ്റും ചുറ്റൊക്കെ ആയിട്ടൊരു ഭംഗി ഉണ്ടാവില്ലേ കാണാനായിട്ട്. ഇത് അടിപൊളിയായിട്ട് ഇലയിൽ വിളമ്പി കൊടുക്കാം നമുക്ക്. അപ്പോൾ എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ വിരുന്നാർ വന്നൊന്ന് ഇരുന്ന് തന്നാൽ മതി ഫുഡ് കഴിക്കാനായിട്ട്. നമ്മുടെ അല്ലൂസ് ഐനൂസ് ഉറക്കമായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അവരെ ഒരുമിച്ച് ഫുഡ് കൊടുക്കാനായിട്ട്. കാശിക്കുട്ടനാണെങ്കിൽ നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നുണ്ട്. പാറുക്കുട്ടിയാണെങ്കിൽ മിഠായി എന്തോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെറുതായിട്ട് സഞ്ജു മാമൻ്റെ പുറകിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ വിളമ്പുകാരൻ നമ്മുടെ അച്ഛനാണ്. ആദ്യം തന്നെ ഇഞ്ചമ്പുളി വിളമ്പിയിട്ടുണ്ട്. പിന്നെ അച്ഛനിങ്ങനെ എന്താ പറയുക, സദ്യയിലൊക്കെ വിളമ്പണ പോലെ തന്നെ അടുത്തായിട്ട് അച്ചാർ വിളമ്പുന്നുണ്ട്. അതായത് നമ്മളുണ്ടാക്കിയ കറികൾ വിളമ്പുമ്പോൾ ഒരു പ്രത്യേകമായ സുഖമാണല്ലോ ഗൈസ്. അച്ചാർ വിളമ്പുന്നുണ്ട്. ആണ്ട് അച്ഛനും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതൊക്കെ എവിടെ ഉണ്ടാക്കിയതാണോ, ഒന്നും പുറത്തുനിന്നല്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛന് തട്ടി വിടുന്നുണ്ട്.
എന്തുവാടേ?
ഞാൻ പഠിപ്പിച്ചു കൊടുത്തു.
ഇരിക്കടാ, കൈ കഴുകുക, ഇരിക്കാണ്ട് ചളി. ഓ
ഇത് കാര്യങ്ങളൊക്കെ പൊക്കോട്ടെ, ഇതുണ്ടോ കേട്ടോ മോനെ? മോനെ ഇതൊക്കെ ഇട്ടട്ടെ.
ഇതിനിടയിൽ കൊണ്ട് കിടത്തിയ ഒരാളെ എണീറ്റുട്ടാ, അല്ലോ എണീറ്റു. അപ്പം ഞാൻ എന്താ വീണ്ടും തോളത്ത് തട്ടിയിട്ടിട്ട് ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ വിശന്നിട്ട് പാടില്ല, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. തലേദിവസം കിടക്കാൻ നേരത്തെ ഞാൻ ആയിനൂസിൻ്റെ ബാക്കി കുറച്ച് ഫുഡ് കഴിച്ചിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കത്തിയിട്ട് പാടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇവരൊന്ന് കിടന്ന് ഇവരൊന്ന് ഫുഡ് കഴിച്ച് എണീറ്റ് എനിക്ക് ഫുഡ് കഴിച്ചാൽ മതി എന്നാണ് മനസ്സിൽ. നമ്മുടെ കാശിക്കുട്ടൻ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അച്ചാച്ചൻ്റെ മടി കയറി ഇരിക്കുന്നുണ്ട്.
അച്ഛൻ കഴിച്ചവനാ മര്യാദക്ക് ഇരിക്കണ്ട, അടയാണ്ടിരിക്കണ്ട, ഇപ്പോൾ ഇരിക്കട്ടെ.
അവനിങ്ങനെ എല്ലാവർക്കും ഇത്തിരി ഇത്തിരിശൊക്കെ ആയിട്ട് കഴിച്ചോളും.
അല്ലെങ്കിൽ നിങ്ങൾക്കും കഴിക്കാൻ പറ്റില്ല, എനിക്ക് പിടിക്കാനും പറ്റില്ല.
ഇത് മുള്ള്
പാറുമോളെ
പൈസ വയ്ക്കണ്ടേ? പൈസ വയ്ക്കണ്ടേ?
കായ അങ്ങനെ എടുത്തുന്നത്.
തന്നെ കയ്യിലെടുത്തുണ്ട്, ആക്കിയിട്ടെടുത്തോ.
അങ്ങനെ അവർ ഫുഡ് കഴിച്ച് എൻ്റെ നിഖിൽ ചേട്ടൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ ചേട്ടൻ കമ്പനിക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, അജു നമ്മുടെ കാശിക്കുട്ടന് ചോറ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവളായിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേ നിഖിൽ ചേട്ടൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നിഖിൽ ചേട്ടൻ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. വെജ് ഉണ്ടെങ്കിലും ചിക്കനും ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈ ഒക്കെ ഉള്ളതുകൊണ്ട് അതൊരു പ്രശ്നമേ അല്ല. അത് കഴിഞ്ഞിട്ട് ദേ ഇവർ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവരെ വീട്ടിൽ കൊണ്ടാക്കണം. ചേട്ടൻ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തോളും. കാരണം ഓണത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണാണ് രണ്ട് കൂട്ടരും വീട്ടിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അവരോട് എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞില്ല. കാരണം അവർക്ക് പോയിട്ട് തിരക്കുണ്ട്. ഇപ്പം കല്യാണം കഴിഞ്ഞ കുട്ടികൾ കുറേ അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഗൈസ്.
ഞാൻ പറഞ്ഞു നീ നല്ലൊരു ഫോട്ടോ എടുത്ത് നല്ലതൊക്കെ ഇത് കാണാൻ ചെയ്യിപ്പിച്ചിട്ടാണ്. മോനെ എന്ത് ചേച്ചി പറയുന്നു, ഒന്നും ചെയ്യരുത്, ഒന്നും വേണ്ട, കാറിലെ കയ്യിൽ വന്നു. ഇതിപ്പോ ഈ
കൊച്ചിന്റെ പിള്ളേരാ പോയിട്ട് വരടാ. അപ്പൊ പാറു വീട്ടിലൊറ്റയ്ക്കാവും.
ചട്ടിന്റെ പണ്ണുണ്ട് മല്ലാട്ടി ഇല്ലേ അങ്ങനെ.
പാറു വീട്ടിലൊറ്റയ്ക്കാവും. കുഞ്ഞമ്മ രാത്രിയില്ലേരാ
ഇതൊക്കെ എത്ര ദിവസം ഉണ്ടാവും?
നീ പറഞ്ഞിട്ടാണ് അഞ്ചോ.
പാറുക്കുട്ടിയായിട്ട് ഇങ്ങനെ പോരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സഞ്ജുവിൻ്റെ അടുത്തുനിന്ന് ഒരു നിലയ്ക്ക് എന്തൊക്കെയോ നുണകളൊക്കെ പറഞ്ഞൊപ്പിച്ച് അവളവിടെ ഇരുത്തിയിട്ടുണ്ട്. കുഞ്ഞോളേച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കുറച്ച് കഴിഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. കാശിക്കുട്ടനാണെങ്കിൽ കാറിൻ്റെ ബാക്കിൽ കൂടെ ഓടായിരുന്നു, സഞ്ജു മാമ നിക്ക് മാമ എന്ന് പറഞ്ഞിട്ട്. ഇനി ഗൈസ്, ഇനിയാണ് നമ്മുടെ ഉത്രാടപ്പാച്ചിൻ്റെ അടുത്ത ഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കാർ പോർച്ചിലാണ് നമ്മൾ ഇപ്രാവശ്യം ഓണം കൊള്ളുന്നത്. അതായത് ഓണപ്പൂക്കളും കാക്കേരിയപ്പനൊക്കെ വെക്കുന്നത് നമ്മുടെ കാർ പോർച്ചിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാർ പോർച്ച് നമ്മൾ വൃത്തിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീൽച്ചേട്ടൻ കാർ പോർച്ചിലുള്ള സകലമാന സാധനങ്ങളെടുത്ത് പുറത്തേക്ക് ഇടാൻ പോവാണ്. ഏറ്റവും കൂടുതലുള്ളത് എന്താണ്, ടൂ വീലറും വണ്ടികളൊക്കെയാണ്. അപ്പോൾ ദേ അതെടുത്ത് പുറത്തേക്ക് വെക്കണം. പിന്നെ ഇവിടെയൊക്കെ നന്നായിട്ടൊന്ന് അടിച്ച് വാരി തുടയ്ക്കണം. അപ്പോൾ ദേ അച്ഛനും കൂടിയിട്ടുണ്ട്. അച്ഛൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ പിള്ളേരും ഉണ്ട് ഇതിനിടയ്ക്ക്.
അല്ലും മൈനും കാശും ഒക്കെ ഉണ്ട്. സോറി ഗൈസ്, കാശ് കിടന്ന് ഉറങ്ങായിരുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ട് പേരാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കാക്കേരപ്പനും കാക്കേരിപ്പനും ഇരിക്കുന്ന പീഠം നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് നമ്മളിങ്ങനെ പെയിന്റ് അടിക്കും. ഓരോ ചോപ്പ കളറുള്ള പെയിന്റ് അടിച്ച് നല്ല കുട്ടപ്പനാക്കും. പെയിന്റ് അടിച്ചാൽ മാത്രം മതി, അത് ഉണങ്ങാനുള്ളൊരു സാവകാശം കൂടി, മീൻസ് വെയിലും കൂടി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതേ ഒരു കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് നിഖിൽ ചേട്ടൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് പിള്ളേരിങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ പറയും നിഖിൽ ചേട്ടൻ തൊടലെ തൊടലെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അല്ലൂസ് ആ സാധനം പെയിന്റിൻ്റെ പാട്ട തട്ടിയിട്ടുണ്ട്, ഒരു പകുതി മുക്കാലും അത് കളഞ്ഞിട്ടുണ്ട്. അപ്പം നിഖിൽ ചേട്ടൻ ഒരു പ്രാവശ്യം അടിച്ചിട്ട് അതേ വെയിലത്ത് കൊണ്ടുവയ്ക്കുകയാണ്. വെയിലൊക്കെ പോയി തുടങ്ങി, ഉച്ചരിഞ്ഞും. അപ്പം അതൊന്ന് ഉണങ്ങണ വരെ, മീൻസ് ഒന്ന് വലിയണ വരെ അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാക്കേരിപ്പൻ്റെയും മെയ്ത്തും ഒഴിക്കാനിട്ട്. ഇത് നമ്മുടെ അല്ലൂസ് കളഞ്ഞത് അമ്മ ഇങ്ങനെ തെക്കിയെടുത്താണ് ആ പെയിൻറ്റ്. അതാണ് ഇപ്പോൾ കാക്കേരിപ്പിൻ്റെ മെയ്ത്ത് നമ്മൾ ഒഴിക്കാൻ പോണത്, ചേട്ടൻ ഒഴിക്കാൻ പോണത്. എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനത്തെ പരിപാടി ഇല്ല കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന പിന്നെയാണ് ഞാൻ കാണുന്നതും അതേപോലെ തന്നെ ചെയ്യുന്നതും.
ആ.
അതൊന്ന് വലിഞ്ഞ് വന്നപ്പോഴേക്കും രണ്ടാമത്തെ കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന അറിയില്ല, ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്താ എന്ത് പറ്റിയത്? ചോക്കിടി കൗതടിക്കണ്ട. അല്ലു അതിനാണെങ്കിൽ നല്ല കളിമൂടാണ്. അതിനിരിക്കുന്ന നോക്കുക, നമ്മൾ പാർക്കിലൊക്കെ ചെന്ന് ഇരിക്കൂല, അതേപോലെയാണ് ഇരിക്കുന്നത് അവൻ. അതിനുണ്ട് വണ്ടി ഈ ഒരു ഓറഞ്ച്, അല്ലുവിൻ്റെ വണ്ടി ഒരു ബ്ലൂ, കാശിയുടെ വണ്ടി വേറൊരു ബ്ലൂ കേട്ടോ. അപ്പോൾ ഇത് അമ്മ അടിച്ചു വരാൻ വേണ്ടിയിട്ട് ചെരുപ്പുകളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിഖിൽ ചേട്ടൻ ഹെൽപ്പ് ചെയ്യാണ്. ഒരു വണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ദേ തള്ളി പിറകോട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ചെരുപ്പുകളും ആവശ്യമുള്ള ചെരുപ്പുകളും ഒരുമിച്ച് നിഖിൽ ചേട്ടൻ തള്ളി പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ അല്ലൂസാണെങ്കിൽ അല്ലൂസിൻ്റെ ഷൂ കറക്റ്റായിട്ട് അത് എടുത്തിട്ട് ഇടാനുള്ളൊരു പരിപാടിയിലാണ്. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു കേട്ടോ, ഷൂ ഇടിപ്പിച്ച് തരാൻ വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇപ്പം ഇടണ്ട, നമുക്ക് നാളെ ഓണം കഴിഞ്ഞിട്ട് ലീലാമാമരോടേക്ക് പോകുമ്പോൾ ഇടാട്ടാന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ അതേ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കുറേ അഴുക്കുണ്ട്, കാരണം നമ്മൾ വണ്ടിയൊക്കെ കയറ്റി വെക്കുന്നതല്ലേ, വണ്ടിയും ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഇരുന്നിരുന്നതാണ്. അപ്പോൾ ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും തുടച്ചാൽ അതൊന്ന് കറക്റ്റ് ആവുള്ളൂ, ആ ഒരു അഴുക്കൊക്കെ പോവുള്ളൂ. നമ്മളെന്ത് ചെയ്താലും നമ്മളെ കൂടെ നമ്മുടെ പിള്ളേരും ഉണ്ടാവും. ഇതേ ഞാൻ കഴുകി വെച്ചിരുന്ന ആ വെള്ളത്തിലിരുന്ന് അലമ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അല്ലപ്പം. ഞാൻ കുറേ ചീത്ത പറഞ്ഞു, ആര് കേൾക്കാൻ.
അത് കഴിഞ്ഞിട്ട് അച്ഛൻ പൂവ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ ഇതേപോലെ കൃഷി ചെയ്തിട്ട് അവിടെ നിന്ന് പൂവ് വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ ചെണ്ടുമല്ലി ഉണ്ട്, മഞ്ഞ ചെണ്ടുമല്ലി മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചുവപ്പ് ചെട്ടിമല്ലിയും കൂടി, I mean orange ചെട്ടിമല്ലിയും കൂടി വാങ്ങിക്കാൻ പോയതാണ്. പിന്നെ ഈ ചെട്ടിമല്ലി ഇങ്ങനെ കുറേ നിൽക്കുമ്പോൾ കാണുമ്പോൾ അത് സത്യം പറഞ്ഞാൽ എനിക്ക് പൊട്ടിക്കാൻ ചെറിയൊരു വിഷമം. ഇതെല്ലാം കൂടി ഇങ്ങനെ പൊട്ടിച്ച് കളത്തിലിടുമ്പോൾ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഗൈസ്, ഇപ്രാവശ്യം എല്ലാവരും വീട്ടിലും ഒരു മൂന്നാലഞ്ച് എന്താ പറയുക ചെണ്ടുമല്ലിയെങ്കിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായി. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ എല്ലാവരും വീട്ടിലും ചെണ്ടുമല്ലി നിൽക്കണ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യത്തെ ഓണത്തിന് മനഃപൂർവ്വം എന്താ പറയുക ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് എല്ലാവരും ചെട്ടിമല്ലി വെച്ചിട്ടുള്ളതാണ്. അത് നമ്മളെ വീട്ടിലുണ്ടാവുന്ന ചെട്ടിമല്ലിക്ക് പ്രത്യേകമായൊരു ഭംഗിയുണ്ട് കേട്ടോ, നല്ല വലുതും കൂടിയാണ്. ഞാനപ്പോൾ തുടച്ചിട്ട് കൊടുത്ത് ഒരു മനഃപൂർവ്വം വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇവരായൊരു മണ്ണ് പരണ്ട കാലും ആ വണ്ടിയും വെച്ചിട്ട് അതിനോ അതായത് നമ്മൾ നോ പറഞ്ഞ കാര്യങ്ങൾ പിള്ളേർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. അത് ശരിയാണ്, അതെല്ലാ പിള്ളേരും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കയറരുത് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ കയറി. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് വിചാരിച്ചു എന്താ നമുക്ക് എത്ര പ്രാവശ്യം ഒരു ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും, കാരണം ഇത് കഴിഞ്ഞ് നമുക്ക് അപ്പുറത്തേക്ക് നീങ്ങേണ്ടതാണ്. അപ്പോൾ അവർ ആ ഒരു സമയം കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും കയറ്റും. അപ്പോൾ കയറ്റണമെങ്കിൽ കയറ്റി കേട്ടോ, ഒരു പ്രാവശ്യം കൂടി ഒന്ന് തുടയ്ക്കേണ്ടി വരുന്നല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ വിചാരിച്ച് ഞങ്ങളത് വിട്ടു.
ഇല്ല കണ്ണാടി.
കണ്ണാടി എവിടെ കിട്ടോ?
ഇതല്ല മോന്റെ പൂക്കോട്ടെ, മോന്റെ പൂക്കോട്ട, മോന്റെ പൂക്കോട്ട എടുത്തിട്ടുണ്ട്.
പാറൂസേ, കണ്ണാടി ഷൂന്റെ ബാക്കിൽ കണ്ണാടി
നിങ്ങളേ നിധി
അടുക്കള ആ സ്ലാവിന്റെ അടിയിലുണ്ട്.
രാവിലെ പൂക്കോട്ടെ ഉണ്ടോടാ? അല്ലടാ, ഇതൊക്കെ
നിനക്ക് പഴം വേണോ?
മുറക്കെ ഞാൻ ഇവിടെ.
അത് കഴിഞ്ഞത് അച്ചാച്ചനും മോളും കൂടിയും തുമ്പക്കുടം പൊട്ടിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ പറമ്പിൽ അത്യാവശ്യം നല്ല കുറച്ച് തുമ്പക്കുടമൊക്കെ നിൽക്കണ കണ്ടിരുന്നു. അപ്പം അത് നമ്മുടെ പാറുമോളെയും കൊണ്ട് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ.
ആ പൂ പൊട്ടിക്കും. പൂ എങ്ങനെ പൊട്ടിക്കണ? പൂ അച്ഛൻ പൊട്ടിച്ചേരാ കേട്ടാ, നോക്കി ഇങ്ങനെ കേട്ടാ. പൊട്ടിച്ചിട്ടോ, ഒക്കെ പൊട്ടിച്ചിട്ടോ. ആ പൊട്ടിച്ചോ. അങ്ങനെ
ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് കാണിക്കാൻ പറഞ്ഞു.
ഇങ്ങനെ അങ്ങനെ.
ഇത് കാർമ കൊണ്ട് ഇടിച്ച് കഴിഞ്ഞാൽ പണിയാ കിട്ടുന്നുണ്ടോ?
ആ ഇനി എല്ലാത്തും പൊട്ടിക്കും. ഇനിയുണ്ട്. ദേ ദേ ദേ, അതൊക്കെ പൊട്ടിച്ചോ, അതൊക്കെ പൊട്ടിച്ചോ. അതെ, ഇത് രണ്ടും പൊട്ടിച്ചാൽ മതി. അതല്ല പൊട്ടിക്കണ്ട മുട്ട. ഇത് ഇതല്ല. ഇനി ദേ അച്ഛൻ കാണിച്ചാൽ നമുക്ക് പൊട്ടിക്കോക്കാം കേട്ടാ.
വാ.
ഇത് കാണുമ്പോൾ പണ്ട് നമ്മൾ ഇതേപോലെ ഇറങ്ങി എന്താ പറയുക തുമ്പക്കുടം അന്വേഷിച്ച് പോവും. അതായത് വേറൊരു ആള് എടുക്കണേക്കാളും മുന്നേ നമുക്ക് എടുക്കണം. കാരണം തുമ്പക്കുടം ഭയങ്കര അപൂർവം എന്നല്ല, കിട്ടാൻ കുറച്ച് പാടല്ലേ, അത് കുറേ ആയിട്ടൊന്നും നിൽക്കൂലല്ലോ. അപ്പം നമ്മൾക്ക് ആദ്യം പോയി ചെന്ന് പൊട്ടിക്കണം, നമുക്ക് പറമ്പിലൊക്കെ പോയി നമുക്ക് ആദ്യം പൊട്ടിക്കും, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കുറേ അതേപോലെ അന്വേഷിച്ച് കുറേ പിള്ളേർ പല ഭാഗത്തുനിന്നും വരും. എൻ്റെ വീട്ടിലൊന്നും ഈ ഒരു സംഭവം ഇല്ല, തുമ്പൊന്നും ഇല്ല.
വരും.
അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അമ്മ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് അങ്ങാണ്ട് വാങ്ങിക്കുക ചെയ്തത് കേട്ടോ. പക്ഷേങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഐശ്വര്യം, അതേപോലെ തന്നെ അത് കാണാനും നല്ല ഭംഗിയാണ്. പൊട്ടിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനും ഒരു ഒരു കുളിർമയാണ് അല്ലേ ഗൈസ്.
ഇങ്ങോട്ടുണ്ടാ അങ്ങോട്ടുണ്ടാ അങ്ങോട്ടുണ്ടാ, കുറച്ച് ബാക്ക് ഇറങ്ങിക്കോ. ആ നോക്കട്ടെ, കുറച്ചുണ്ടാ. ഗുഡ് ഗേൾ. ഇഷ്ടായ? ഇങ്ങനെ കാണിച്ചത് ചേച്ചി, കാണിച്ചത് പൊക്കി കാണിച്ചത്.
അവൾക്ക് ഇല്ല, അവൾക്ക് പേനുള്ളതല്ല ഭയങ്കര ഇഷ്ടം നോക്കിക്കൊണ്ടിരിക്കാൻ.
പാറുമോളപ്പോൾ ഹാപ്പിയാണ് കേട്ടോ. പാറുമോളെയും കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി. അവളെ കൊണ്ട് തന്നെയാണ് ഫുള്ള് നമ്മൾ തുമ്പക്കുടം പൊട്ടിച്ചത്. അപ്പോൾ നമുക്കത് ആവശ്യത്തിനുള്ള ഒരു കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചേട്ടൻ പോവും അന്വേഷിച്ചിട്ട്. ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു എവിടെയോ കണ്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് പൊട്ടിക്കാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ഒരു നിമിഷം ഇവിടുന്ന് വാനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് അങ്ങോട്ട് തന്നെയായിരിക്കും മിക്കതും പോയിട്ടുണ്ടാവുക. അപ്പം അച്ഛമ്മ വിളിച്ച് കാണിച്ചു തരാട്ടോ. നമ്മുടെ പഠിക്കൽ തന്നെ ഒരു ഇതും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു, തയ്യും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുമൊന്നും കൂടി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഓണക്കാലത്ത് മാത്രമായിരിക്കും തോന്നുന്നുണ്ട് ഈ തുമ്പച്ചെടി കൂടുതലായിട്ട് ഉണ്ടാവണത്. അല്ല, ഈ തുമ്പച്ചെടി തന്നെ നമ്മുടെ നായത്തുമ്പ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല തുമ്പ നായത്തുമ്പൊക്കെ നിങ്ങൾ കേട്ടിട്ടോന്ന് എനിക്കറിയില്ല കേട്ടോ.
പാറുട്ടാ പാറുട്ടാ, ഐനൂനായിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോയേ. ഐനൂനെ വിളിച്ചോണ്ട് പോ.
ബാ ബാ ബാ
ഐനൂസ ചേച്ചിടപ്പം ചെല്ല്
ബാ
ചെല്ല് വല്ലേ. പക്ഷെ അവൻ മാത്രം ലിസൺ ചെയ്യുള്ളൂ. നോക്കിക്കോ നീ വലുതാവുമ്പോ. ചെല്ലൈനോ പാറുട്ടാ, കൊണ്ടുപോ ഐനൂനെ, കൈ പിടിച്ചോണ്ട് പോടാ.
ബാ ബാ പൂതര പൂതര ചേച്ചി പൂ പൊട്ടിച്ചേരാ.
ആ പൂവ് ചെല്ല് ചെല്ലടാ,
ഏടാ പൂ പൂണ്ടാ പൂ പൂകണ്ട പൂ
ചെല്ല് പൊന്നു, ചേച്ചി അടുത്തേക്ക് ചെല്ല് വാ.
ഏടാ പൂ.
അത് പോണ്ട, ഉള്ളിയേറാ.
ഞാൻ ചേച്ചിയമ്മയും അനിയൻകുട്ടനും കൂടി നല്ലൊരു വീട് എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഉള്ളിൽ കയറാൻ പറഞ്ഞത്. അപ്പം ഐനൂസിനാണെങ്കിൽ പേടി, ഇക്കണ്ട പൂ നിൽക്കണുണ്ട്, അവന് ഭയങ്കര പേടി അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട്. നമ്മുടെ ഐനൂസാണെങ്കിൽ പ്രത്യേക തരം ക്യാരക്ടറാണ്, കുറച്ച് പേടി അധികം കൂടുതലാണ് ആവശ്യമില്ലാത്ത കാര്യത്തിന്. അപ്പം അവൻ ഇവിടെ ഇങ്ങനെ നിന്നോണ്ടിരിക്കുകയായിട്ട് അതിൻ്റെ മുന്നിലായിട്ട് ഉള്ളിൽ കയറുന്നില്ല. പക്ഷെ അതിനുവാണെങ്കിൽ അല്ലുവാണെങ്കിൽ സിമ്പിളായിട്ട് അത് ഓടി കയറുകയും ചെയ്തു കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. ഞാൻ പാറുവിനെയും വെച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇതിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കണതും സ്ലോമൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ നമ്മുടെ ഷോർട്സ് ആയിട്ടൊക്കെ കാണാം. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഈ ഒരു മഞ്ഞ ചെണ്ടുമല്ലി കാണാനായിട്ട്. അപ്പം നമ്മുടെ അല്ലൂസിനൊക്കെ വെച്ചിട്ട് ഞാൻ അടിപൊളിയായിട്ടൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം അല്ലൂസ് ഭയങ്കര ഇഷ്ടമായത് ഉള്ളിലൊക്കെ ഒന്ന് കയറിയപ്പോൾ. അപ്പോൾ ഇതേ ചേട്ടന്മാരെ കൂടി പ്ലാൻ ചെയ്യാണ് അച്ഛനൊക്കെ കൂടിയിട്ട് കളം എവിടെ വെക്കണം, കളം എവിടെ പിടിക്കണം എന്നൊക്കെ. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഐഡിയ പൂർവ്വമാണ് നിങ്ങൾക്കറിയാലോ ഗൈസ് എല്ലാം ചെയ്യുക. ഒന്നും എന്താ പറയുക ഇങ്ങനെ ചെയ്യാം അതൊന്നല്ല, നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പെർഫെക്ഷൻ എന്നുള്ള രീതിയിലൊക്കെയാണ് അച്ഛൻ ചെയ്യുക കേട്ടോ. അപ്പം എവിടെയാണ് നമ്മുടെ കാക്കേരിയപ്പനെ കൈക്കൊള്ളുന്നത്, അതായത് മീൻ ഓണം കൈക്കൊള്ളുന്നത്, വേറെ ഒന്നുമല്ല. പിന്നെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് മഴയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കുറച്ച് 2-3 ദിവസമെങ്കിലും ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഇവിടെ തന്നെ നമുക്ക് കളറിടാൻ ചെയ്യാമല്ലോ.
നീണ്ട 10-15 ദിവസമായി നല്ലൊരു ചായ ഇവിടെ കുടിച്ചിട്ട്.
അച്ഛനോട് 10 ദിവസടാ, 10 ദിവസമൊന്നുമില്ലടേ.
10 ദിവസമായി നല്ല ചായ കുടിച്ചിട്ട്. അല്ല അച്ഛാ, ഈ വീട്ടിൽ നിന്ന് ഒരു 10 ദിവസമായി നല്ല ചായ കിട്ടിയിട്ട് നീ ചേച്ചി ഇവിടെ ഇല്ലാത്തതിന്റെ ചായ ഇല്ല, ഒന്നുമില്ല അല്ലേ? നോക്കട്ടെ ഉണ്ടെന്ന് തരൂടാ.
എന്താണ് കടി?
അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് അഞ്ജു ചേച്ചി ചായ കുടിച്ചതെന്ന് നിഖിലേട്ടൻ പറയുന്നു ഗൈസ്. ഞങ്ങളുടെ പുറത്തിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ലൂസിനെ അനൂസിനെ മേലെ കഴുകി വിട്ടതാട്ടാ. എന്ത് കാര്യമുണ്ട്, അവര് ദേ അവരെ മേത്ത് ചായ ഒലിപ്പിച്ചിരിക്കുന്നുണ്ട്. കാശിക്കുട്ടൻ എനിക്ക് കിട്ടിയില്ല, കാശിക്കുട്ടൻ കൊള്ളപ്പം തിന്നണ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ പൂവൊക്കെ ഇറുത്തിടാൻ പോവാണ്. ഇറുത്തിടാനല്ല, പൂവൊക്കെ ഒന്ന് മുറത്തിലൊന്ന് ഇപ്പം പരത്തി വെക്കുകയാണ്, ചെയ്യാതിരിക്കാനും അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ആവി എടുക്കാതിരിക്കാനും വേണ്ടിയിട്ടിട്ട്. നല്ല വലിയ ചെണ്ടുമല്ലിയാണ്. നമ്മൾ ഇപ്രാവശ്യം ആകെ ഒരു തവണ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചുള്ളൂ ചെട്ടിമല്ലി. പക്ഷേങ്കിൽ അതിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നില്ല ഗൈസ്. ഇത് നല്ല വലിയ ഉണ്ട ഈ ഓറഞ്ച് ചെണ്ടുമല്ലി ആണെങ്കിൽ പോലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു ഫ്ലൂറസെൻറ്റ് ഓറഞ്ചായിരുന്നു, ഫ്ലൂറസെൻറ്റ് മഞ്ഞയായിരുന്നു. പിന്നെ ഈ ഒരു ചെണ്ടുമല്ലി തന്നെ വേറൊരു എണ്ണ ഉണ്ട്, നൂല് നൂല് പോലത്തെ എതളുകളായിട്ട്. ഇതാകുമ്പോൾ കുറച്ചധികം കാണും കളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ.
കുറച്ച് ഇത് കിട്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു റോസിൻ്റെ.
ഇനി ഇതേ അടുക്കളത്തെ കാര്യം നോക്കണതേ, ചോറ് അടുപ്പത്ത് വെക്കണം. ചോറ് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ വേണ്ടിയിട്ട്, അത് കഴുകണം. പിന്നെ നമ്മൾ ഓണം കൈക്കൊള്ളുക എന്ന് പറയുന്നത് പുലർച്ചെയാണ്. അതായത് ഒരു 3 മണി 4 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ സാധാരണ ഇവിടെ ഓണം കൈക്കൊള്ളുക. എൻ്റെ വീട്ടിലാണെങ്കിൽ ഓണം ഒരു 10:30 11 മണിക്കുള്ളിൽ ഓണം കൈക്കൊള്ളും. പിന്നെ എനിക്കൊരു പരിപാടിയില്ലേ, ആ ഒരു സമയത്തിനുള്ളിൽ ആടെയൊക്കെ ഉണ്ടാക്കി കുളിച്ച് വന്ന് എല്ലാം ചെയ്തിച്ച് നമ്മൾ ഉറങ്ങാണ് പതിവ്. അപ്പം തന്നെ നമ്മൾ, എനിക്ക് തോന്നുന്നു ഞാനൊരു 7 മണി 7:30 ആകുമ്പോഴേക്കും പൂക്കളിട്ട് തുടങ്ങും. ഉത്രാടത്തിൻ്റെ അന്ന് പൂക്കളിട്ട് തുടങ്ങും. എല്ലായിടത്തും അങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, ഓരോ ഭാഗത്തും ഓരോന്നാണ്, വേഗം ചെയ്യും. ദേ ഇനിയപ്പോൾ ദേ പിറ്റേ ദിവസത്തേക്കുള്ള നമ്മുടെ തിരുവോണത്തിനുള്ള സാമ്പാർ കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ. അതേപോലെ തന്നെ അവിയലുണ്ടാക്കുന്നുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ പച്ചപ്പയർ ഉലത്തുന്നുണ്ട്. പിന്നെ നമ്മൾ എലിശ്ശേരി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഇന്നലൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മോര് കാച്ചി മീൻചെമ്പള്ളിയും അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ അതായപ്പോൾ തന്നെ വലിയ ബേഷായി നല്ലൊരു സദ്യയായി. പിന്നെ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വീണ്ടും അവിടേക്ക് പോകും. അപ്പോൾ കുറേ കൂട്ടങ്ങൾ അല്ലെങ്കിൽ കുറേയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വെറുതെ എന്താ പറയുക വേസ്റ്റ് ആവുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യത്തിന് നോക്കി ഉണ്ടാക്കുള്ളൂ. അല്ലാതെ കൂടുതൽ പ്രസനത്തിന് വേണ്ടിയിട്ട് എല്ലാ ഐറ്റംസ് വേണം അങ്ങനൊന്നും നിർബന്ധമില്ല കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ഇതേ ഒരു 12:30 സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ കാക്കേരിയപ്പൻ അണിയിച്ചൊരുക്കുകയാണ്. പുള്ളി കുത്തൽ പരിപാടിയിലാണ് നമ്മുടെ നിഖിൽ ചേട്ടനും അഞ്ചു ചേച്ചിയും പാറു ചേച്ചിയും സോറി പാറുക്കുട്ടിയും. ഞാനാണെങ്കിൽ നമ്മുടെ ഐനൂസിനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഹാളിലായിരുന്നു. കാക്കേരിയപ്പനെ നന്നായിട്ട് ചമയിച്ചൊരുക്കണം ഗൈസ്. അപ്പോൾ നല്ല അടിപൊളി ഐഡിയകളൊക്കെ ആയിട്ട് നന്നായിട്ട് അണിയിച്ചൊരുക്കുന്നുണ്ട്. പാറൂസിൻ്റെ കളറൊക്കെ എടുക്കുന്നുണ്ട്, കളർ ബോട്ടിലൊക്കെ എടുത്തിട്ട് വന്നിട്ട്. പിന്നെ നമ്മുടെ ഉജാല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അരിപ്പൊടിയാന്ന് തോന്നുന്നുണ്ട്, അതൊക്കെ എടുത്തിട്ട് ഇവർ ഐഡിയയിൽ ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് എന്തെങ്കിലും ആയാലും എന്തായാലും ആവട്ടെ, അടിപൊളി ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഉത്രാടപ്പാച്ചിൽ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയായിരുന്നു. ശരിക്കും ഒരു ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു. ഞങ്ങൾ നല്ല തിരക്കിലായിരുന്നു ഗൈസ്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് ഇനി എന്താണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ ഞങ്ങൾ ശരിക്കും ഓണത്തിൻ്റെ ഒരു വൈബിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ തിരുവോണത്തിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.